ഇടുക്കി മൂന്നാർ ടൗണിൽ വിരാമമില്ലാതെ വന്യജീവി സാന്നിധ്യം. കാട്ടാനയ്ക്ക് പിന്നാലെ നഗരത്തിൽ ഭീഷണി ഉയർത്തി കാട്ടുപോത്തും ഇറങ്ങി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് നാട്ടുകാർക്ക് ഭീഷണി ഉയർത്തി കാട്ടുപോത്ത് ഇറങ്ങിയത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പഴയ മൂന്നാർ SN junction സമീപമാണ് ആദ്യം കാട്ടുപോത്ത് എത്തിയത്. പിന്നീട് 1 കിലോമീറ്ററോളം റോഡിലൂടെ സഞ്ചരിച്ച് മൂന്നാർ ടൗണിലെത്തി. തുടർന്ന് നടയാർ റോഡിലൂടെ കാട് കയറിയതോടെയാണ് ഭീതി ഒഴിഞ്ഞത്. 2 ദിവസം മുമ്പ് ജനവാസ മേഖലയായ അന്തോണിയാർ കോളനിയിലും കാട്ടുപോത്ത് എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മൂന്നാർ ദേവികുളം റോഡിലും കാട്ടുപോത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മൂന്നാർ ടൗണിലെ വന്യജീവി സാന്നിധ്യം വളരെ വലിയ രീതിയിലാണ് ജനങ്ങളിൽ ഭീതി പടർത്തുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് മൂന്നാർ RO ജംഗ്ഷനിൽ SBI bank കെട്ടിടത്തിനു സമീപം കാട്ടാന ഇറങ്ങിയിരുന്നു. ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്തതിൽ വനം വകുപ്പിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. News desk Youtalk.